ഹലോ ഗൈസ്, ഇന്നൊരു കല്യാണമുണ്ട്. നമുക്ക് കല്യാണത്തിന് പോയാലോ? ഇതാണ് നമ്മുടെ ഇന്നത്തെ ഔട്ട്ഫിറ്റ് വരുന്നത്. ഇത് ഞാൻ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. സൂപ്പർ കംഫർട്ട് ഒരു കോട്ടൺ ത്രീ ഫോർത്ത് ടോപ്പാണ് വരുന്നത്. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഒന്ന് ചെക്ക് ചെയ്തേക്കും. നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് കല്യാണ വീട് വരുന്നത്. ഓൾറെഡി ചെക്കനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് നമുക്ക് കുറച്ച് ഡിസ്റ്റൻസേ ഉള്ളൂ പള്ളിയിലോട്ട്. ഇത് ഇതാണ് പള്ളി, ഇവിടെ വെച്ചാണ് കല്യാണം. അങ്ങനെ നമ്മൾ പള്ളിയിൽ വന്നു ഗൈസ്. ഇവിടെ കാഴ്ചവെപ്പിനുള്ള സാധനങ്ങളെല്ലാവരും അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എല്ലാവരും പോയി, നമ്മൾ മാത്രമേ ഉള്ളൂ ഇനി പോകാനെന്ന് പറഞ്ഞ് ബഹളം വെച്ചാണ് അമ്മാമ്മ എന്നെ വിളിച്ചുകൊണ്ട് വന്നത്. ഇപ്പോൾ പള്ളിയിൽ വന്നപ്പോൾ ആക്ച്വലി ഞാനും അമ്മാമ്മയും മാത്രമേ ഉള്ളൂ. ദേ ഇതാണ് കല്യാണ പെണ്ണ്. പുറത്ത് ഭയങ്കര ചൂടായതുകൊണ്ട് ഞാൻ പള്ളിയുടെ അകത്ത് തന്നെ കയറിയിരുന്നു. അത്യാവശ്യം നല്ല രീതിക്ക് ബൂസ്റ്റ് കിട്ടി. പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ടൈം കളഞ്ഞ്. എൻ്റെ ദീർഘനേരത്തെ കാത്തിരിപ്പിന് ശേഷം ചെക്കനും പെണ്ണും വന്നു ഗൈസ്. അപ്പോൾ എനിക്ക് എന്തോ വല്ലാത്തൊരു ആശ്വാസമായി. കാരണം അത്രയും നേരം പള്ളിയുടെ അകത്ത് ഞാനും അമ്മാമ്മയും ആ ക്യാമറയ്ക്ക് ലൈറ്റ് അടിക്കാൻ വന്ന ചേട്ടന്മാരും മാത്രമേ ഉള്ളായിരുന്നു. ചെക്കനും പെണ്ണും വന്നപ്പോഴത്തേക്കും ആളായി, ബഹളമായി, പിന്നെ ഒരു രസമായി. പിന്നെ കുറേ നേരം പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഇതൊന്നും വലിയ ശീലമില്ലാത്ത പരിപാടിയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിങ്ങനെ ക്രിസ്ത്യൻ വെഡ്ഡിങ്ങിനൊന്നും അധികം പോയിട്ടില്ല. ആദ്യമൊക്കെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ബോറടിച്ച്. എനിക്ക് തോന്നുന്നു ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ ഫുള്ളൊരു കല്യാണത്തിന് പള്ളിയുടെ അകത്തിരുന്നത് ചേച്ചിയുടെ കല്യാണത്തിനാണ്. ഇപ്പോൾ ഒരു അഞ്ച് വർഷമാകുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് ആണ് ഞാൻ ഇത്രയും ഫുൾ ആ കല്യാണം നടക്കുന്ന വരെ, അത് I mean തുടങ്ങുന്ന തൊട്ട് അവസാനം വരെ പള്ളിയുടെ അകത്ത് തന്നെ ഞാൻ ഇരിക്കുന്നത്. അല്ലാതെ ഈ ക്രിസ്ത്യൻ വെഡ്ഡിങ്ങൊക്കെ വരുമ്പോൾ നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി മാത്രമാണ് പരിശാളി പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിത് നല്ല ബോറടിയായിരുന്നു. പിന്നെ കെട്ട് കഴിഞ്ഞ് കാഴ്ചവെപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഈ യാഗവേദി നൽകുന്നു ദൈവമേ, കാഴ്ചയായി ഞാനിന്നു നൽകാം നന്ദി നിറഞ്ഞൊരൻ മാനസം.
ഈ യാഗവേദി നൽകുന്നു ദൈവമേ, കാഴ്ചയായി ഞാനിന്നു നൽകാം നന്ദി നിറഞ്ഞൊരു മാനസം.
നൽകുന്നു ഞാനെന്റെ ദൈവമേ, ഹൃദയം നിറഞ്ഞുള്ള കാഴ്ചയെ കൈനീട്ടി സ്വീകരിക്കണമേ. ആത്മാവിൽ നിന്നുയരും സ്തുതികളും നൽകുന്നു ഞാൻ.
കാഴ്ചവെപ്പൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ കുറച്ച് നേരം ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ബാക്കി പരിപാടി പാരിഷോളി വെച്ചിട്ടാണ്. നേരെ ഒരു welcome drink എടുത്ത് കുടിച്ചു. ഗ്രേപ്പ് ജ്യൂസ് ആയിരുന്നു ഗൈസ്, കൊള്ളാം, കുഴപ്പമില്ല. പിന്നെ ലാമ്പ് ലൈറ്റിങ്ങും കേക്ക് കട്ടിങ്ങും ഫോട്ടോ സെഷനും ഒക്കെ ആയിട്ട് അവർ നല്ല തിരക്കായിരുന്നു. ഫുഡ് അടിക്കാനായിട്ട് ഒരു കമ്പനി ഇല്ലാതെ പോസ്റ്റ് അടിച്ച് നിന്നപ്പോഴത്തേക്കാണ് കറക്റ്റ് ടൈമിൽ ജ്യൂസ് വെണ്ടറായത്. അപ്പോൾ എനിക്കെന്തോ വളരെ സന്തോഷമായി. പിന്നൊന്നും നോക്കില്ല ഗൈസ്, ഞങ്ങൾ നേരെ ഫുഡ് അടിക്കാൻ പോയി. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. പിന്നെ ബീഫ് റോസ്റ്റ് ടേസ്റ്റ് ചെയ്തപ്പോൾ അതും ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു ഭംഗിക്ക് അതും എടുത്തു വെച്ചു. എന്തായാലും ഫുഡ് അടിപൊളിയായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ച് നേരെ പോയി ഐസ്ക്രീമും കൂടെ കഴിച്ചു. ആ വെയിലത്ത് ഐസ്ക്രീം കഴിച്ചപ്പോൾ നല്ലൊരു സുഖമായിരുന്നു. പിന്നെ നേരെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയതാണെങ്കിലും വീട്ടിലേക്കല്ല ഞങ്ങൾ തിരിഞ്ഞത്. എന്തായാലും ഫുഡ് കഴിച്ചല്ലേ, ഒരു വെള്ളം കൂടെ കുടിച്ചിട്ട് വരാമെന്ന് കരുതി ഞങ്ങൾ നേരെ വെള്ളം വാങ്ങിക്കാൻ കടയിലേക്ക് തിരിഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ കടയിൽ വന്നൊരു സർബത്ത് പറഞ്ഞു. ഇവിടുത്തെ സർബത്തിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഒരെണ്ണം പറഞ്ഞാൽ രണ്ട് പേർക്ക് കുടിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാവും, അടിപൊളി ടേസ്റ്റ് വേണം. ഇതാണ് ഇവിടുത്തെ ഒരു സർബത്ത്. കറക്റ്റ് രണ്ട് ഗ്ലാസ് ഉണ്ട്, പക്ഷേ ഇതൊരു സർബത്താണ്. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഓക്കെ, ബായ്.